ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഇന്ന് പോകുന്നത് ഒരു പക്ഷിയുടെ കൂട്ടിലേക്കാണ്. നമ്മളെ കൊമ്പിളിയൻ എന്ന് പറഞ്ഞ പക്ഷി ഇവിടെ നമ്മളെ പയർ കളപ്പയർ വള്ളിക്കകത്ത് ഒരു കൂട് കൂട്ടി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുട്ടകളൊക്കെ അവിടെ തന്നെയുണ്ട്. നമ്മളൊന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ഇട്ട മൂന്ന് മുട്ടകൾ ഇപ്പോൾ കൂട്ടിനകത്ത് തന്നെയുണ്ട്. ഇപ്പോൾ അടയിരിക്കുന്നതാണ്. നമ്മളിവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ക്യാമറയും അവിടെ വച്ച് ഞാൻ ദൂരേക്ക് മാറി നിന്നു. അപ്പോഴേക്കും ദൂരെ എവിടെയോ മരത്തിൻ ചില്ലയിരുന്ന പക്ഷി പറന്ന് കൂട്ടിലേക്കെത്തി. നാല് സൈഡും ചുറ്റാകെ ഒന്ന് കണ്ണോട്ടിച്ച് നോക്കി അവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. അവിടെ ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ദാ കൂട്ടിലേക്ക് അടുത്തു. അങ്ങനെ കൂട്ടിൻ്റെ അടുത്ത് എത്തി നാല് സൈഡും ഒന്ന് കണ്ണോട്ടിച്ച് നോക്കി. ഞാനിട്ട മുട്ട അവിടെ തന്നെ ഉണ്ടോയെന്ന് ഒന്ന് വ്യക്തമായി നോക്കിയതിന് ശേഷം ഒരു കുഴപ്പവുമില്ലെന്ന് അറിഞ്ഞതിന് ശേഷം ദാ വീണ്ടും കൂട്ടിൻ അകത്തേക്ക് കയറിയിരുന്നു. ഞാനെൻ്റെ മുട്ടകളെല്ലാം ചിറകിനടിയിലേക്ക് ഒതുക്കി കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. ഏറെ നേരമായി ഇരിക്കാൻ തുടങ്ങി. ഇനി ഒന്ന് പുറത്തേക്ക് പോകണം. ഞാൻ എനിക്ക് വേണ്ടി ആഹാരത്തിന് വേണ്ടി അലഞ്ഞു നടന്നു. സമയം പോയതറിഞ്ഞില്ല. തിരികെ കൂട്ടിലെത്തണം. അങ്ങനെ സമയം സന്ധ്യയായി. കൂട്ടിനടുത്തേക്ക് വന്നു. അവിടെയെല്ലാം ഇരുട്ട് വീണു തുടങ്ങി. ഇനി നാളെ നേരം വെളുക്കുന്നതുവരെ ഇവിടെ തന്നെ ഇരിക്കണം. അപ്പോൾ അതിന് ഒന്ന് ചുറ്റാകെ പരതി ഞാൻ നോക്കി. ഒരു കുഴപ്പവും ഇല്ലെന്നറിഞ്ഞതോടെ ഞാൻ എൻ്റെ കൂട്ടിലരികത്തേക്ക് എത്തി. ഞാൻ എൻ്റെ കൂട് ലക്ഷ്യമാക്കി മുന്നോട്ട് ചാടിക്കയറി. അപ്പോൾ യാതൊരുത്തൻ മരത്തിൻ ചില്ലയിരുന്ന് കാറുന്നത് കേട്ടു. ഞാനൊന്ന് ചുറ്റും നോക്കി. അവൻ ഏതോ മരത്തിൻ ചില്ലയിൽ മുകളിലവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും സമയം സന്ധ്യ കടന്നുപോയി. ഇരുട്ട് വീഴാൻ തുടങ്ങി. ഇനി ഞാൻ എൻ്റെ കൂട്ടിൽ തന്നെ നാളെ രാവിലെ വരെ ഇരിക്കേണ്ടി വരും. ഞാൻ എൻ്റെ ചിറകുകളെല്ലാം ഒതുക്കി ഉറങ്ങാൻ തുടങ്ങി. നേരം സന്ധ്യയാകുന്നു. അപ്പോൾ ആ പക്ഷി മൂന്ന് മുട്ട വിരിഞ്ഞു കുഞ്ഞുങ്ങളുമൊത്ത് പറന്ന് പാറി പാറി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.